Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ വാഴക്കൂമ്പ് വെച്ചിട്ട് ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വാഴക്കൂമ്പും ചെറുപയറും വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ മാത്രമല്ല, കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ ഡിന്നർ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിന്നറായിട്ടും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വാഴക്കൂമ്പാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു വാഴക്കൂമ്പാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സാധനത്തിനാണ് ഞാൻ വാഴക്കൂമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ പേരുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയാന്നൊന്ന് പറയും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പുറത്തുള്ള കറുപ്പ് കളറുള്ള തൊലിയൊക്കെ എടുത്ത് മാറ്റുകയാണ്. അതൊന്നും നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് എടുക്കാറില്ല. അതിന് നല്ല ചവർപ്പ് ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയും ഭാഗമാണ് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇതിനി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് പൊടിയായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ ഒരു ആറ് ടേബിൾ സ്പൂൺ ചെറുപയർ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം ഉപ്പ് ചേർത്തിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. വാഴക്കൂമ്പ് നമ്മൾ ഒരുപാട് നേരത്തെ കട്ട് ചെയ്ത് അരിഞ്ഞു വെക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് കറുത്തു പോവും. അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് ഉപ്പേരി ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഒരുപാട് വേവൊന്നും ഇല്ലാത്തൊരു സാധനമാണ് ഈ വാഴക്കൂമ്പ്. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു അരപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര കപ്പ് ചിരുവിയ തേങ്ങ, ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ചേർക്കാം. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വലിയ അല്ലിയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ ഈ ഒരു മുളക് ആയതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഒരുപാട് അരഞ്ഞു പോകുമൊന്നും വേണ്ട. ഈ സമയം കൊണ്ട് നമ്മുടെ വാഴക്കൂമ്പൊക്കെ അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പാകത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ കുതിർത്തിയിട്ടുള്ള ചെറുപയറാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വിസിലൊക്കെ കൊടുത്താൽ മതി മീഡിയം ഫ്ലെയിമിൽ.
അപ്പോൾ ചെറുപയർ വേവിക്കുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കണം, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവാത്ത രീതിയിൽ വേണം വേവിക്കാൻ. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു മൂന്ന് നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങയുടെ മിക്സൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ടൊന്ന് കുക്കായിട്ട് വന്നോളും. അപ്പോൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് കാൽ ടീസ്പൂൺ മുതൽ ഒരു അര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടിത് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ Vazhakoombu തോരനാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ മാത്രമല്ല, നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ട് ഡിന്നറൊക്കെ കഴിക്കുന്നവർക്ക്, ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കാത്തവർക്ക് വേണമെങ്കിൽ നമുക്കിതൊരു ഡിന്നറായിട്ടും കഴിക്കാൻ വേണ്ടി പറ്റും. നല്ല ഫില്ലിംഗ് ആണ് ചെറുപയറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇനി വാഴക്കൂമ്പ് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.